ഓത്തുപള്ളി നിന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്ത് കണ്ണീർ വാർത്ത് നിൽക്കുകയാണ് ഈ നേരം. ഓന്തലക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക പണ്ട് ചൂരൽ വീശിയില്ലേ നമ്മുടെ മൊല്ലാക്ക.
ഈ പൊതുഗതാഗതം ഉപയോഗപ്പെടുത്തുന്നത് ഒരു സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് കൂടി ഉപയുക്തമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് കാരണം ഈ ബസ്സിൽ കയറുകയാണെങ്കിൽ.
അപ്പോൾ ആ യാത്ര വലിയൊരു അനുഭവമാണ്. എനിക്ക് ഇവിടെ വരുന്ന അതേ ഇഷ്ടം തന്നെയാണ് ആ ട്രെയിനിലെ യാത്ര. നിലമ്പൂർ അങ്ങാടിപ്പുറം ആ യാത്ര എന്ന് പറഞ്ഞാൽ വലിയൊരു ആശ്വാസമാണ് മനസ്സിനൊക്കെ. പാടങ്ങൾ, നെൽപ്പാടങ്ങളുടെയും തേക്കിൻ്റെ കാടിൻ്റെ ഇടയിലൂടെയൊക്കെയുള്ള ആ യാത്ര മനസ്സിൻ്റെ സ്ട്രെസ്സൊക്കെ പകുതി കുറച്ച് വലിയ സന്തോഷമാണ് ആ യാത്ര നടക്കുമ്പോൾ തന്നെ.
നിൽക്കുകയാണ് ഇപ്പോഴത്തെ പരിപാടി. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് കടയിൽ നിന്ന് 12:30 1 മണിക്ക് പോയി വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിഞ്ഞ് അപ്പം തന്നെ പുറപ്പെട്ടപ്പോൾ ഭാര്യ ചോദിച്ചു എങ്ങോട്ടാന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ പ്രസംഗം പഠിക്കാൻ പോകാന്ന്. അപ്പോൾ എന്നാൽ കുറച്ചും കൂടി വയസ്സായിട്ട് പോരെ, ഇപ്പം തന്നെ
ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചു, നിങ്ങളൊക്കെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതുവരെ എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ യാത്രയിലുള്ള അനുഭവങ്ങളാണ് ഭയങ്കര. കാരണം പുതിയ പുതിയ ആളുകളെ പരിചയപ്പെടുന്നത് എന്താണ്, ഞാൻ ആണ്ട് പോയി പരിചയപ്പെടലാണ് എവിടുക്കാ എന്താണെന്ന് ചോദിച്ചത്. കാരണം പുതിയ പുതിയ, കാരണം അവരും നമ്മളും സംസാരിക്കാൻ മടി, അവരും സംസാരിക്കാൻ മടിയായിട്ട് ഒന്നും സംസാരിക്കില്ല. നമ്മൾ ആണ്ട് പോകും. പല പല അനുഭവങ്ങളാണ് എനിക്ക് അവരിൽ നിന്ന് കേൾക്കാൻ സാധിച്ചത്.